Hello everyone, welcome back to Life Stories with Cancer Survivor. ഇന്ന് ചെയ്യുന്ന വീഡിയോ കീമോതെറാപ്പി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഹെയർ ഗ്രോത്തിനെ പറ്റിയാണ്. ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോ എൻ്റെ കീമോതെറാപ്പിക്ക് മുന്നേയുള്ള ഹെയറാണ്. ഏതൊരു പെൺകുട്ടിയെ പോലെ തന്നെ എൻ്റെ മുടി എനിക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. മുടി കളഞ്ഞ് ഞാൻ എങ്ങനെയായിരിക്കും എന്നതിനെ ഓർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നേ. എൻ്റെ ഫസ്റ്റ് കീമോതെറാപ്പിക്ക് ശേഷമായിരുന്നു മുടി കളഞ്ഞത്. ഒരു ബാർബറിനെ വീട്ടിൽ വിളിച്ചു വരുത്തി മൊട്ടയടിച്ചത്. ഈ കാണുന്ന മുടി ഞാൻ വെട്ടിയപ്പോൾ അപ്പം തന്നെ ഒരു കവറിലാക്കി ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു കേട്ടോ. എന്തോ ഇടയ്ക്കൊക്കെ എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ ഈ മുടി കവറിൽ നിന്ന് എടുത്ത് നോക്കുമായിരുന്നു. ഇന്നേക്ക് മൂന്നാം വർഷത്തിലും ഞാൻ എൻ്റെ അന്ന് മുറിച്ച മുടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഓരോ കീമോ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഹെയർ ഷേവ് ചെയ്തുകൊണ്ടേയിരുന്നു. കാരണം ഓരോ കീമോയ്ക്ക് ശേഷവും എൻ്റെ മുടി കുറ്റി കുറ്റിയായി കിളിച്ചു വന്നുകൊണ്ടിരുന്നു. പലപ്പോഴും അത് പൊഴിഞ്ഞ് കണ്ണിലും ആഹാരത്തിലൊക്കെ വീഴുമായിരുന്നു. അത് കാരണം എല്ലാ കീമോയ്ക്ക് ശേഷവും മുടി ഞാൻ ഷേവ് ചെയ്ത് കളഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നെ വെളിയിലൊക്കെ പോകുമ്പോൾ സ്കാർഫും ചെറിയ ക്യാപ്പും ഒക്കെ യൂസ് ചെയ്യായിരുന്നു. എനിക്ക് പേഴ്സണലി അത് വെക്കാൻ വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു കേട്ടോ. കാണുന്നവർക്ക് എന്നെ കാണുമ്പം ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ മുടി എന്തിയേ, എങ്ങനെ പോയി എന്നൊക്കെ ചോദിച്ച്. കീമോ ടൈമിലും ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട് കീമോ കഴിഞ്ഞിട്ടുള്ള ഹെയർ ഗ്രോത്തിനെ പറ്റി. എന്നാൽ കീമോ കഴിഞ്ഞ് 1 മന്തിന് ശേഷം എൻ്റെ മുടി നന്നായിട്ട് വളരാൻ തുടങ്ങി. ഞാൻ പക്ഷേ എൻ്റെ സ്റ്റൈലിനനുസരിച്ച് ഇടയ്ക്കൊക്കെ എൻ്റെ മുടി കട്ട് ചെയ്തുകൊണ്ടേയിരുന്നു കേട്ടോ. 1 ഇയർ ആകുമ്പോഴേക്കും മുടി ഒരു തോളൊപ്പമാകും. ഇപ്പോഴും മുടി നീട്ടി വളർത്തുന്നതിനോട് തീരെ താല്പര്യം എനിക്കില്ല. അതുപോലെ മുടി വളരാൻ വേണ്ടി ഞാൻ പ്രത്യേകം ഹെയർ ഓയിലൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. പണ്ട് മുതലേ അങ്ങനെ ഒരു ശീലം ഇല്ലാത്ത കാരണം എനിക്ക് എണ്ണ തേക്കുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. പെട്ടെന്നൊരു ദിവസം മുടിയില്ലാതായപ്പോൾ നല്ല സങ്കടം തോന്നി. പക്ഷേ അന്നതാരെയും ഞാൻ അറിയിച്ചില്ല. എൻ്റെ ഹെയർ ബോസ്, ഹെയർ ക്ലിപ്സൊക്കെ കാണുമ്പോൾ ഇതെന്നൊന്ന് എൻ്റെ തലയിൽ എടുത്തു വെക്കാനൊക്കുമെന്ന് ഓർത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ദൈവം നഷ്ടപ്പെട്ടതെല്ലാം തിരികെ തരുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. ഇപ്പോൾ കീമോ എടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളിതെല്ലാം അതിജീവിക്കും. എല്ലാവർക്കും എടുക്കുന്ന കീമോയും എല്ലാവർക്കും എടുക്കുന്ന ട്രീറ്റ്മെൻറ്റും ഒരേപോലെയാണെന്ന് ആരും തെറ്റിദ്ധരിക്കല്ലേ. പലതരത്തിലുള്ള ക്യാൻസർ, പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളാണുള്ളത്, പലതരത്തിലുള്ള കീമോകളാണുള്ളത്. ചില കീമോ എടുക്കുമ്പോൾ എല്ലാവരുടെയും മുടി പോകാറുണ്ട്. എന്നാൽ മറ്റ് ചില കീമോ എടുത്താലോ മുടി പോകാറേയില്ല. എനിക്കാണെങ്കിൽ ഹെയറിന് നീളം വെപ്പിക്കാൻ ഒട്ടും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാനത് എപ്പോഴും ചെറുതാക്കി കട്ട് ചെയ്ത് വിടാറാണ് പതിവ്. എപ്പോഴും ഈ വീഡിയോ കാണുന്നവരായാലും പലരും ചിന്തിക്കും എന്തുകൊണ്ട് ഈ മുടി വളർന്നില്ല, നീളം വെച്ചില്ല എന്ന്. ഒരിക്കലും അങ്ങനെ വിചാരിക്കരുത്. എനിക്കിഷ്ടമല്ലാത്തത് കാരണം ഞാൻ എപ്പോഴും തോളൊപ്പം വെച്ച് കണ്ടിച്ചു വിടാറാണ് പതിവ്. അതുകൊണ്ട് എൻ്റെ ഏറ്റവും ഏറെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മളിതിലൊന്നും തളർന്നു പോകാതെ ആത്മവിശ്വാസത്തോടെ മുന്നേറിയാൽ മാത്രം മതി. നിങ്ങളുടെ കുടുംബങ്ങളിലോ നിങ്ങളുടെ സുഹൃത്തുക്കളിലോ നിങ്ങൾക്കേറെ പ്രിയപ്പെട്ട ആരെങ്കിലും ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമെങ്കിൽ ഉറപ്പായും അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം. എന്തായാലും അവരിലൊരു ആത്മവിശ്വാസവും ധൈര്യവും കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുക.
എന്റെ എല്ലാ വീഡിയോസും കൊണ്ട് ഞാനത് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. നമുക്കെല്ലാവർക്കും അന്യോന്യം ധൈര്യം കൊടുക്കാനും ആത്മവിശ്വാസം പകരുവാനും എല്ലാം നമുക്ക് സാധിക്കത്തുള്ളൂ. എന്റെ ഏറ്റവും ഏറെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, you are a loved, you are a wonderfully made, you are a beautiful, you are a masterpiece. God has a great plan for you. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് എന്റെ പ്രിയപ്പെട്ടവരടുത്ത് വരുന്നവരേക്കും ബൈ.